ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം വലിയ വിശകലനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഡൽഹി ബി ജെ പി പിടിച്ചെടുത്തത് അവർക്ക് വലിയ ആവേശവും സന്തോഷവും ഒക്കെ നൽകിയിട്ടുണ്ട്. മറുവശത്ത് തുടർച്ചയായി വിജയം ആവർത്തിച്ചുകൊണ്ടിരുന്ന ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ഒക്കെയൊക്കെ പരാജയപ്പെടുകയും കോൺഗ്രസിന് സീറ്റൊന്നും ലഭിച്ചതുമില്ല. അവിടെ ഇടത് കക്ഷികളും നോട്ടയ്ക്ക് പിന്നിലായി പല മണ്ഡലങ്ങളിലും പോയി എന്നുള്ളതൊരു വാർത്തയും ചർച്ചയിലും വിശകലനത്തിലുമൊക്കെയുണ്ട്. ഇതിനെ സംബന്ധിച്ച് വിലയിരുത്തുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഈ ഫലത്തിൽ ഞെട്ടലോ നിരാശയോ ഒന്നുമില്ല എന്നതാണ് വാസ്തവം. ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും ഉത്ഭവം, അതിൻ്റെ നിലപാട്, അതിൻ്റെ നിലനിൽപ്പ് ഒക്കെ എത്രമേൽ അധികാര കേന്ദ്രീകൃതമാണെന്നും എത്രമേൽ ആരോഗ്യകരവും ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഭൂഷണമാണ് എന്ന തരത്തിലും ചിന്തിക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയെപ്പോലെ ഒരു പ്രസ്ഥാനം ഉത്ഭവിച്ചതും നിലനിന്നതും വളർന്നതുമെല്ലാം അത്രമേൽ അഴിമതിരഹിതവും അത്രമേൽ ജനാധിപത്യപരവും അത്രമേൽ മതേതരത്വത്തിൻ്റെ എന്തോ വലിയ സംഗതിയുമാണെന്നുള്ള അഭിപ്രായം എനിക്ക് ആദ്യം മുതലേ ഇല്ല എന്നതാണ് ഒരു സത്യം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്നുള്ള നിലയിൽ ചില സന്ദർഭങ്ങളിലൊക്കെ എവിടെയൊക്കെയോ ചേർന്ന് നിന്നു, അല്ലെങ്കിൽ അങ്ങനൊരു തോന്നലുണ്ടാക്കി എന്നുള്ളതിനപ്പുറത്ത് അരവിന്ദ് കെജ്രിവാൾ വളരെ സന്നിഗ്ധമായ ഒരു ഘട്ടങ്ങളിലും ഈ മതേതരത്വ തകർച്ചയോടോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പോക്കിനോടോ ആത്മാർത്ഥമായി ഹൃദയം നൽകി ഒരു മണിക്കൂറെങ്കിലും പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ കാലയളവ് ആകെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യമാണ്. ഇപ്പോൾ അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹം ജയിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തിനെ പോലെ ഒരാൾ പ്രധാനമന്ത്രി പദം പോലും മോഹിച്ച് പല സ്ഥലങ്ങളിലേക്കും സ്വന്തം സ്ഥാനാർത്ഥികളെ പല സംസ്ഥാനങ്ങളിലും മത്സരിപ്പിച്ച് അവിടെയൊക്കെയുള്ള ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിച്ച് അവർക്ക് ജയിപ്പിക്കാൻ കൂടുതൽ കരുത്തോടെ കളമൊരുക്കുമായിരുന്നു എന്ന് തന്നെ വേണം അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അത്രമേൽ അവസരവാദപരവും അത്രമേൽ സ്വന്തം താൽപ്പര്യ സംരക്ഷണവും അത്രമേൽ നിലപാടുകളുടെ ദുർബലതയും രാജ്യം അദ്ദേഹത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ വിലയിരുത്തുന്നവർക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. കെജ്രിവാൾ അണ്ണാ ഹസാരെയോടൊപ്പം കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു പി എ സർക്കാരിനെ തകർക്കാൻ ഏറ്റവും കൂടുതൽ പണിയെടുത്ത ആളാണ്, പണിത ആളാണ്. അതിനുവേണ്ടി സർഗാത്മകതയും നീതിബോധവും മതേതരത്വവും അഴിമതിരാഹിത്യവും ഒക്കെ ഒക്കെ ചേർത്ത് ചാലിച്ചാണ് ഒരു അരാഷ്ട്രീയ പ്രസ്ഥാനമെന്ന് തോന്നിപ്പിക്കും വിധമുള്ള കൂട്ടായ്മയായി രൂപപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് മുന്തിയ കഷ്ണവുമായി സന്തോഷപൂർവ്വം അധികാരസ്ഥാനത്ത് അമർന്നിരുന്ന ആളാണ്.
പല സന്നിഗ്ധ ഘട്ടങ്ങളിലും ഡൽഹി കലാപത്തിൻ്റെ ഘട്ടം പോലെയുള്ള സന്ദർഭങ്ങളിലൊന്നും സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലെ പ്രത്യേക പേരുകാരെ നോക്കി അറസ്റ്റ് ചെയ്യുമ്പോഴും അകത്തിടുമ്പോഴുമൊന്നും യാതൊരു ഭാവഭേദവും കൂടാതെ പഞ്ചപുച്ഛമടക്കി സ്വന്തം അധികാരത്തെ സംരക്ഷിച്ച ആളും ആ സന്ദർഭത്തിൽ കോവിഡ് പ്രതിസന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോയതാണെന്ന് പറഞ്ഞ് ഉളുപ്പില്ലാതെ പ്രത്യക്ഷപ്പെടാനും അദ്ദേഹത്തിന് യാതൊരു മടിയുമുണ്ടായിരുന്നില്ല. ഇക്കാലമത്രയും തെരുവുകൾ തോറും നിരവധി പോരാട്ടങ്ങൾ നടത്തുമ്പോൾ അതിന് നേതൃത്വം നൽകുന്നവരെ സംരക്ഷിക്കുന്നതിന് പകരം ഒരുതരം ആട്ടിൻതോലണിഞ്ഞ ചെന്നായിയെപ്പോലെ പല കൃത്യമായ ഘട്ടങ്ങളിലും ഓരോ സംസ്ഥാനങ്ങളിലും എന്തൊക്കെയോ രാജ്യം പിടിച്ചടക്കാനും വളരെ നിസ്സാരമായി തളികയിൽ വെച്ച് കിട്ടിയ മുഖ്യമന്ത്രി പദം അതൊരു പ്രധാനമന്ത്രി പദത്തിന് കൂടി ലക്ഷ്യമാക്കിയുള്ള എല്ലാ തന്ത്രവും ഒരുക്കിയ ആളുമാണ് സാക്ഷാൽ അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിനെ തോൽവിയുടെ പേരിൽ കോൺഗ്രസ്സാണ് ഉത്തരവാദി എന്ന് പറയാൻ ഒരിക്കലും അദ്ദേഹത്തിന് കഴിയുമെന്ന് തോന്നുന്നില്ല. മറ്റു കുറേ ആളുകൾ അവിടെ കോൺഗ്രസിനെ കോൺഗ്രസിൻ്റെ നിലപാടാണ് അതിനെ ഇങ്ങനെ ആക്കിയത് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇതേ അരവിന്ദ് കെജ്രിവാൾ പല സംസ്ഥാനങ്ങളിലും, ഇപ്പോൾ ഉദാഹരണത്തിന് പഞ്ചാബിൽ പോലും അവിടെ കോൺഗ്രസിനേക്കാൾ വളരെ പിന്നിലാണ് ബി ജെ പി എന്നിരിക്കലും സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി ചക്ക വീണപ്പോൾ ഒരു മുയൽ ചത്ത സാധ്യത പ്രയോജനപ്പെടുത്തി സർക്കാരുണ്ടാക്കുകയും അതേ സംഗതികൾ തന്നെ ഏതാണ്ട് എല്ലാ സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിലും അവിടവിടങ്ങളിൽ പോയി അവിടുത്തെ മതേതര ചേരികളിലെ വോട്ടുകൾ ഭിന്നിപ്പിക്കാനും വളരെ ആസൂത്രിതമായി ശ്രമിക്കുകയും പല ഘട്ടങ്ങളിലും ബി ജെ പിയുടെ ബി ടീമാണോ ഇദ്ദേഹമെന്ന് തോന്നിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അഴിമതിയുടെ കാര്യത്തിൽ ഒട്ടും താല്പര്യമില്ലാത്ത കളങ്കരഹിതനായ ആളാണ് താനെന്ന് പ്രഖ്യാപിച്ച് മുന്നേറിയ അരവിന്ദ് കെജ്രിവാളിന് അദ്ദേഹത്തിൻ്റെ മോഹങ്ങൾ സ്വന്തം ചെറിയ തട്ടകമായ ഡൽഹിയിൽ നിന്ന് മറ്റു പല സംസ്ഥാനങ്ങളിലേക്കും പടർന്നു കയറിയപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിനും പല സംവിധാനങ്ങളും ഓടിക്കുന്നതിനും അമിതമായ പണം ആവശ്യമായി വന്നു. അങ്ങനെ ആവശ്യമായി വന്നപ്പോഴാണ് കവിതയെ കണ്ടതും ബാർക്കോഴയുണ്ടാകുന്നതും അവിടങ്ങളിലൊക്കെ ധാരാളമായ അഴിമതികൾ നടത്തത്തക്ക വിധമുള്ള പദ്ധതികൾ രൂപപ്പെടുത്തുന്നതുമൊക്കെ. താൻ എവിടെ നിന്നാണ് പുറപ്പെട്ടതെന്നും എന്താണ് പറഞ്ഞതെന്നും മറന്ന് അധികാരത്തിൻ്റെ എല്ലാ ലഹരിയും ആസ്വദിച്ച് മുന്നേറുമ്പോൾ അനിവാര്യമായി കിട്ടേണ്ടതായിരുന്നു ഈ തിരിച്ചടി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ അദ്ദേഹം ഒന്ന് ജയിക്കുക കൂടി ചെയ്തിരുന്നെങ്കിൽ പിന്നെ ഇന്ത്യ മുന്നണി എന്നല്ല, ഒരു മുന്നണിയും ഒരു നേതാവും ഒരു സംവിധാനവും ഒന്നും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസക്തവുമായി പരിഗണിക്കുമായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഐഷ സുൽത്താന പറഞ്ഞതുപോലെ ബി ടീമിനെ എ ടീം തോൽപ്പിച്ചു എന്ന് കാണേണ്ടതേ ഉള്ളൂ. ഇവിടെ താൽക്കാലികമായി വിജയം ലഭിച്ചുവെങ്കിലും ആത്യന്തികമായി രാജ്യ സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പിൽ അത് ഗുണകരമായി ഭവിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ ഈ സംവിധാനങ്ങളെല്ലാം തകർക്കുന്ന രീതിയിൽ ഇനിയും ഒരുപാട് സംസ്ഥാനങ്ങൾ ലക്ഷ്യം വെച്ച് മുന്നോട്ട് മുന്നോട്ട് നീങ്ങി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അരാഷ്ട്രീയ അഴിമതിരഹിത മുഖമായി രംഗത്ത് വന്ന അരവിന്ദ് കെജ്രിവാൾ തൻ്റെ ആ തന്ത്രം പല സംസ്ഥാനങ്ങളിലും പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഡി എം കെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, തൃണമൂൽ കോൺഗ്രസും ഒരു സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ്. അവർക്കാർക്കും അരവിന്ദ് കെജ്രിവാളിൻ്റെ അത്രയും അധികാര കൊതിയില്ല എന്നതാണ് സത്യം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ശതമാനം വോട്ടാണ് കിട്ടിയതെങ്കിൽ ഇത്തവണ എൻ്റെ മനസ്സിലാക്കൽ ഏതാണ്ട് ആറര ശതമാനം വോട്ട് അഥവാ അതിൻ്റെ ഇരട്ടിയോളം കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇനി പ്രതിപക്ഷമായി വളർത്തിക്കൊണ്ടുവരാൻ, അതുപോലെ തന്നെ കുറച്ചുകൂടി കാര്യങ്ങൾ ഏറ്റെടുക്കാനും ശക്തമായി നിലനിർത്താനും ബി ജെ പിക്ക് ബദൽ ആം ആദ്മിയല്ല എന്ന ബോധ്യം ചിലപ്പോൾ രാഷ്ട്രീയമായ പല മാറ്റങ്ങൾക്കും കാരണമായേക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഏതായാലും അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടതോടുകൂടി ജനാധിപത്യമാകെ തകർന്നുവെന്നും എല്ലാ സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാൾ പറയുന്നത് പോലെയാണ് കോൺഗ്രസ് കേൾക്കേണ്ടതെന്നും ഉള്ള വാദമുയർത്തുന്നവർ അവരൊക്കെയും പല സംസ്ഥാനങ്ങളിലും അദ്ദേഹം മത്സരിക്കാൻ പോകുമ്പോൾ ഇത്തരം വാദങ്ങൾ ഉയർത്തിയിരുന്നവരല്ല എന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്.